അപ്പോൾ അല്ല, മുഴുവനെ അവൻ കണ്ടോണ്ടിരിക്കുക.
നമ്മൾ മുഴുവനെ നിൽക്കുമ്പോൾ അവൻ കണ്ടോണ്ടിരിക്കുവോ?
ഇപ്പം നിങ്ങളെ കാണാൻ പറ്റത്തില്ല, സാറിൻ്റെ കാണാൻ പറ്റത്തില്ല.
അണ്ണന്റെ കാണാം.
ഇപ്പം കറുപ്പ് വസ്ത്രമായതുകൊണ്ട്. മറ്റേ അല്ലാനുള്ള വസ്ത്രം ഉപയോഗിച്ചാൽ നമ്മളെ ഉടുവസ്ത്രമെല്ലാം കണ്ടോണ്ടിരിക്കുക.
ഞാൻ എന്തായാലും തപ്പി പിടിക്കട്ടെ, എന്റെ കാണുവാണ ഒന്ന്.
അല്ലല്ല, ഇത് കാണത്തില്ല. കറുപ്പ് ഈ വസ്ത്രം കാണത്തില്ല.
അല്ല, ഇന്നലെ കണ്ടാലോ മോശമല്ലേ? അയ്യോ, കണ്ട കസേര തല്ലി പൊട്ടിച്ചു ചേട്ടാ.
കണ്ടോ, ദേഷ്യം കയറ്റി ദേഷ്യം കയറ്റി ഇതെല്ലാം അടിച്ച് പൊട്ടിക്കുകയാണ്.
എന്റെ പൊന്നെ, ഇത് എന്തോ ഇത്? ഈ പരിപാടി ഇത് അണ്ണൻ്റെ ഒരു മാനസിക തോന്നൽ മാത്രമാണ്.
അല്ല അല്ല,
ഇങ്ങോട്ട് നോക്കി, എന്നോട് തർക്കിക്കാൻ വരരുത്. ഇത് നിങ്ങളാണ് ഇതെല്ലാം ചെയ്യുന്ന പണി കാണിച്ചേക്കുന്നത്, അല്ലാതെ ഒരു ശക്തിയില്ല, ഒന്നുമില്ല.
ഇനി
രമേശൻ രമേശൻ എട്ട് വർഷമായിട്ട് വീടിന് പുറത്തിറങ്ങാറേ ഇല്ല. അദ്ദേഹത്തിന്റെ വീട്ടിൽ ഇലക്ട്രോണിക് സാധനങ്ങൾക്ക് പുറമെ മേശ, കസേര, കട്ടിൽ ഇതൊക്കെ ആരോ നശിപ്പിക്കുകയാണ്. ആരാണെന്ന് ചോദിച്ചാൽ വ്യക്തമായ ഉത്തരമില്ല. രമേശനെ കൊണ്ട് മറ്റേതോ ശക്തികൾ അത് ചെയ്യിപ്പിക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ഉത്തരം. യഥാർത്ഥത്തിൽ മാടമ്പള്ളിയിലെ മനോരോഗി ഈ രമേശനാണെന്നുള്ള കാര്യം പുള്ളി ഒട്ട് സമ്മതിക്കുന്നുമില്ല. ഞാനല്ലോ, ഞാൻ അറിഞ്ഞിട്ട് പോലും ഇല്ല, വേറെ ഏതോ ദുഷ്ടശക്തികൾ എൻ്റെ ശരീരത്തിലേക്ക് കയറുന്നു, അപ്പോൾ ഞാൻ നശിപ്പിക്കുന്നു എന്നാണ് പുള്ളി ഇപ്പോഴും പറയുന്നത്. യഥാർത്ഥത്തിൽ പ്രത്യേകതരം ഒരു മാനസികാവസ്ഥയിൽ അദ്ദേഹം ചെയ്തു പോകുന്ന കാര്യമാണ് ഇത്. ഞാൻ പുള്ളിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അദ്ദേഹം ഇത് സമ്മതിക്കുമോ ഉൾക്കൊള്ളുമോ ഒന്നും എനിക്കറിയില്ല. രണ്ടും കൽപ്പിച്ച് യഥാർത്ഥ താങ്കളാണ് ചെയ്യുന്നത്, താങ്കളുടെ മാനസികാവസ്ഥയാണ് ഇത് ചെയ്തു പോകുന്നതെന്നുള്ള കാര്യം പറഞ്ഞ് സമ്മതിപ്പിക്കാൻ വേണ്ടി ഞാൻ പോവുകയാണ്. ബാക്കിയെല്ലാം നമുക്ക് തട്ടേ കാണാം. ഒന്നുകിൽ ഞാൻ നന്നാവും, അല്ലെങ്കിൽ രമേശ് അണ്ണൻ നന്നാവും. രണ്ടിൽ ഒന്ന് എന്തായാലും ഇപ്പോൾ റെഡിയാവാൻ പോവുകയാണ്. ഇത് ഇങ്ങോട്ട് കയറാൻ പോവുകയാണ്. അപ്പോൾ ഒരുപാട് നാളായിട്ട് പുള്ളി എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തെങ്കിലും പരിഹാരം ചെയ്തേ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ എൻ്റെ ജീവിതം തന്നെ പോക്കാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വിളിച്ച് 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 അവസാനം എത്തിയിരിക്കുകയാണ് രമേശ് അണ്ണൻ്റെ വീട്ടിൽ. ഇനിയാണ് നിങ്ങളൊക്കെ ഞെട്ടിപ്പോകുന്ന കാഴ്ച കാണുന്നത്. ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ? ആ മനുഷ്യൻ നിങ്ങൾ കോലം നോക്കുക ആദ്യം. നല്ല തക്കടി മുണ്ടനെ പോലെ, നല്ല ഭീമസേനെ പോലെ ഇരുന്ന മനുഷ്യനാണ് ഇപ്പം നമ്മുടെ പഴയ ഇന്ദ്രൻസിൻ്റെ രൂപത്തിലേക്ക് വന്നിരിക്കുന്നത്. എന്ത് രൂപമാണ് ഇത്? ഞാൻ കുത്തിക്കോട്ടെ ആദ്യം. ഏ
ആഹാരം വെച്ചാൽ കഴിക്കാൻ ഒക്കത്തില്ല.
ആ ഇതെന്താ നൂറ് ശരീരം ഉണ്ടോ? ഇത് ചൊട്ടിയല്ലേ?
പരമ ഒന്നുമില്ല, തടിയായിരുന്നു.
ഇത് നല്ല തടി തടിനായിരുന്നോ? ഏ ആയിരുന്നു.
നല്ല നല്ല ആരോഗ്യവും കാര്യമെല്ലാമായിരുന്നു.
ഈ പരുവാക്കിയെടുത്ത്
ആ ആഹാരം കഴിക്കാൻ സമ്മതിക്കത്തില്ല. ആഹാരം കഴിച്ചെങ്കിൽ നമുക്ക് നിലനിൽക്കാൻ പറ്റും. ആരോഗ്യം വേണ്ട, അതില്ലാതാക്കുകയാണ് അവനെ, എന്നെ നശിപ്പിക്കാൻ വേണ്ടി, എന്നെ നശിപ്പിക്കാൻ വേണ്ടി.
നശിപ്പിക്കുകയാണ്.
ആഹാരം വെച്ചാൽ കഴിക്കാൻ സമ്മതിക്കത്തില്ല.
എൻ്റെ ദൈവം, ഇത് ഈ ലൈറ്റിന്റെ കീഴിൽ തിരിക്കുള്ള കാര്യം എന്തുവാ?
ഇത് ഇങ്ങനെയൊക്കെയാണ് എന്നെ കറണ്ടടിപ്പിക്കാനും എല്ലാ പരിപാടിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഇതിനകത്ത് ശരിക്കും രമേശണ്ണന്റെ വിഷയം വെച്ചാൽ കറണ്ട് വെച്ച് ആണ് ഈ മനുഷ്യനെ കൊല്ലാൻ നോക്കുന്നത്.
ഞാനതുകൊണ്ട് ഒരു സാധനം പണിയാൻ പോലും മടിച്ച് നിൽക്കുക. ഞാൻ ഞങ്ങൾ എട്ട് കൊല്ലം കൊണ്ട് എട്ട് കൊല്ലം കഴിഞ്ഞ് ഞാൻ എൻ്റെ പെണ്ണുമ്പിള്ള നാല് കൊല്ലം തളർത്തി തളർത്തിയിട്ട ഭയപ്പെടുത്തി തളർത്തിയിട്ട കൊണ്ട് കൊലവിളിച്ച്
വീട്ടിൽ തന്നെ എങ്ങും ഇറങ്ങത്തില്ല ഇപ്പൊ. ഉം ഉം അപ്പൊ ഈ വീട്ടിലുള്ള സകല സാധനം നശിപ്പിച്ച അവന്മാര്
എന്നെ കൊണ്ട് ദേഷ്യം കയറ്റി നശിപ്പിക്കുക.
എന്ത് നല്ല.
അയലത്തുകാരെ കൊണ്ട് അയലത്തുകാരെ കൊണ്ട് ശല്യം ഉണ്ടാക്കും.
ഞാൻ എഴുന്നേപ്പിക്കട്ടെ, അപ്പൊ അവന്റെ ആരോഗ്യം പോലും ഇല്ല.
അയൽ അയലത്തുകാരെ കൊണ്ട് പോലും രാവിലെ എൻ്റെ ഏട്ടൻ്റെ മോൻ്റെ വീട്ടിൽ രണ്ടപ്പം കൊണ്ടുവന്ന് അതും അതും പ്രശ്നം, കഴിക്കാൻ സമ്മതിക്കത്തില്ല.
ഇതിനൊന്ന് ഇതൊക്കെ എഴുന്നേപ്പിക്കുകയാണ്, കഷ്ടം. ഇന്ന് രാവിലെ എന്താ കഴിച്ചു? അതും കഴിക്കാൻ നേരത്തെ പ്രശ്നമാണ്, സമ്മതിക്കത്തില്ല.
ആ ഇപ്പോൾ ഇതിനകത്തിരിക്കുന്ന കണ്ടില്ല, അടുക്കളക്കകത്തൊന്നുമില്ല. ഇച്ചിരി അരി ഉണ്ടാക്കി കഞ്ഞി വെച്ചാലും അത് ഞാൻ കാണിച്ചു തരാം.
ഇതിനകത്ത് മൊത്തം നശിപ്പിച്ച വീട് മുഴുവൻ നശിപ്പിച്ചേക്കും അല്ലേ?
ആ റേഷൻ അരി കൊണ്ടുവന്ന് കഞ്ഞി വെക്കാൻ അതുകൂടെ അത് പിടിക്കണം.
നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് രമേശ് അണ്ണൻ നിൽക്കണം ഒറ്റ മിനിറ്റ്, ഞാൻ പറയട്ടെ, ക്യാമറയ്ക്ക് നിങ്ങൾ ഒന്ന് ചോദിക്കട്ടെ. നമുക്ക് രമേശ് അണ്ണന്റെ വിഷയം എന്താണ് നമുക്ക് ആദ്യം ഒന്ന് അവതരിപ്പിക്കാം.
ആ
നമുക്ക് ഈ വീട്ടിൽ നിൽക്കി
റേഷൻ അരി റേഷൻ അരി കൊണ്ടുവന്നാൽ അതിനകത്ത് ചള്ളു പുള്ളെല്ലാം പറക്കി അത് കഞ്ഞി വെക്കാൻ സമ്മതിക്കത്തില്ല, കുടിക്കാൻ സമ്മതിക്കത്തില്ല. മെനഞ്ഞാന്നത്തെ ദിവസം നിങ്ങൾ വിളിച്ചില്ലേ, സങ്കടം ഇപ്പോഴും അത് കുടിക്കാൻ അന്യ നമ്മൾ
കരുതി കരയുന്ന എന്തിനാ? കരയില്. അപ്പൊ ഇതിനകത്ത് അരി അടപ്പത്ത് വെക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് വേസ്റ്റ് എല്ലാം കൊണ്ടിടുവാണോ?
വേസ്റ്റൊന്നും എടുത്തില്ല. ഇത് കുടിക്കാൻ നമ്മൾ നമ്മളെ ഉപദ്രവിക്കുക. അദ്ദേഹത്തിന് ഈ കറണ്ട് അടിപ്പിക്കുന്ന പോലെ ശിരസിൽ അടിക്കുക. അപ്പം
ഇത് നമ്മൾ കഴി കഴിച്ചോണ്ടിരിക്കുമ്പോഴത്തേക്ക് ശിരസിൽ അടിക്കുവാണോ?
ആ ഈ അല്ല, ഈ താലേന്ന് കറണ്ട് പാസ് ചെയ്യുന്ന പാസ് ചെയ്യുന്ന പോലെ നമ്മുടെ ശിരസിൽ തലച്ചോറിൽ അടിക്കുക.
കയറ്റുക.
അപ്പോൾ നമുക്ക് എന്തിനാണെന്ന് അറിയാൻ പറ്റത്തില്ല.
ഓക്കെ.
കറണ്ട് അടിക്കുന്ന പോലെ നമ്മുടെ ഷോക്ക് ഏൽപ്പിക്കത്തില്ല.
അപ്പൊ ഇത് ആ അപ്പൊ ഈ പാമ്പിടിച്ചവൻ ആ അരിയാഹാരം പോലെ തന്നെ അരിയിലാണ് കളിക്കുന്നത് കേട്ടോ.
നമ്മുടെ റേഷൻ കടയിലെ സാധനം അത് രണ്ട് പേരുടെ സൗണ്ട് നിൽക്കും.
അരിയിലാണ് കളിക്കുന്നത് അവന്റെ കളി. ഇത് ആരാ കളിക്കുന്നേ? രണ്ടു പേരാണ് കളിക്കുന്നത്.
അത്
ഈ രണ്ടു പേരെന്ന് പറഞ്ഞാൽ ആരാ? ഏത് മതത്തിൽപ്പെട്ടവരാ?
അവർ ഇസ്ലാമികരാന്ന് തൈക്കാവിലോട്ടാണ് വിളിക്കുന്നത്.
ഇസ്ലാമികരായ. ഇത് സംഭവം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഞാൻ രമേശ് അണ്ണാ, നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലാവാൻ വേണ്ടി പറയാം, ഇസ്ലാമികരായിട്ടുള്ള രണ്ട് അവധൂതന്മാർ, അവന്മാരാണ് ഈ പാവ രമേശ് അണ്ണന്റെ കഞ്ഞിയിൽ പാറ്റയിട്ടുകൊണ്ടിരിക്കുന്നത്. പാവത്തിന് കഴിക്കാൻ ഒക്കത്തില്ല, അങ്ങനെയുള്ള വല്ല അവസ്ഥയിലാണ്.
ഒക്കത്തില്ല ഒക്കത്തില്ല.
അപ്പൊ ഇവന്മാർ രാത്രി വന്ന് ചെവിയിലൊക്കെ ശബ്ദമൊക്കെ ഉണ്ടാക്കുമോ?
ഇന്നലെ ഒരു സൗണ്ട് കേൾപ്പിച്ചു.
ഉണ്ടാക്കും. എന്നിട്ട് കരണ്ടിലാണ് അണ്ണനെ കൊല്ലാൻ നോക്കുന്നത്.
കാരണം നമ്മൾ ഈ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇലക്ട്രോണിക് സാധനം ടി വി എല്ലാം ഇതൊക്കെ കുഴപ്പമില്ല.
ഈ ടി വി ഒക്കെ എന്ത് ഈ പരിവാക്കി വെച്ചേക്കുന്നേ? എല്ലാം നശിപ്പിച്ചേക്കുന്നല്ലോ.
ഇതെല്ലാം നശിപ്പിക്കുക. ടി വി കണ്ണിനെ കൊണ്ട് അടിച്ച് പൊട്ടിക്കുക.
എന്റെ അയ്യോ, കണ്ട കസേര തല്ലി പൊട്ടിച്ചു ചേട്ടാ.
വേണ്ടോ, ദേഷ്യം കയറ്റി ദേഷ്യം കയറ്റി ഇതെല്ലാം അടിച്ച് പൊട്ടിക്കുകയാണ്.
എന്റെ പൊന്നെ, ഇത് എന്തോ ഇത് ഈ പരിപാടി തട്ടി ഇടണോ കാണട്ടെ.
ഇതെല്ലാം അടിച്ച് പൊട്ടി ഇതെല്ലാം അടിച്ച് പൊട്ടിക്കുകയാണ്.
അയ്യോ അയ്യോ അയ്യോ, നോക്ക്
ഇതൊക്കെ അടിച്ച് പൊട്ടിക്കുന്ന നമ്മളെ കൊണ്ട് അടിച്ച് പൊട്ടിക്കും.
മൊത്തം ഇതെല്ലാം അടിച്ചു പൊട്ടിച്ചേക്കണോ?
ആ അടിച്ച് പൊട്ടിക്കുക.
ഏ
ഇത് ഞാൻ അടിച്ച് പൊട്ടിക്കണം. ഈ കസേരയുടെ ബാക്കി എന്നെ കൊണ്ട് ദേഷ്യം കഴിക്ക ആഹാരം കഴിക്കാൻ ഒക്കെ വരുമ്പം ഇങ്ങനെയൊക്കെയുള്ള സംഭവം ചെയ്യും. ദേഷ്യം കയറി
ഇതുണ്ട് ഈ ചാക്ക് നിറച്ച് സാധനങ്ങൾ മുഴുവൻ അടിച്ച് പൊട്ടിച്ച് നശിപ്പിച്ച് വെച്ചേക്കും കേട്ടോ.
ഇനി
കണ്ടോ,
കസേരയുടെ കാല് അടിച്ച് പൊട്ടിക്കുക.
കസേരയുടെ കാലടിച്ച് പൊട്ടിച്ച് ഇരിക്കാനും സ്ഥലമൊന്നും ഇല്ല ഇവിടെ ഇപ്പൊ. ആണ്ടെ ആണ്ടെ, എനിക്ക് പോയി ഈ കസേരയും തല്ലി പൊട്ടിച്ചോ?
ഇതാ ഇത് കണ്ടോ, ഇത് അടിച്ച് പൊട്ടി, ഇതൊക്കെ അടിച്ച് പൊട്ടി.
ഇതും പൊട്ടിച്ചോ?
ആ ഇതാ ഇതുണ്ട്, ഒരു കാലില്ല,
നോക്കട്ടെ, ഒരൊറ്റ കാലം ഇല്ലല്ലോ.
മൂന്ന് മൂന്ന് കാലേ ഉള്ളു. ഇതൊക്കെ സമ്മതിക്കത്തില്ല.
രമേശണ്ണ ഇരിക്കാൻ പോലും സമ്മതിക്കുന്നില്ല.
നേരം വെളുക്കുന്ന വരെ കുത്തിയിരിക്കുക.
ഇതെന്തൊരു അവസ്ഥ.
ശല്യം ആർക്ക് ശല്യം, അയലത്താർക്ക് ശല്യം ഉണ്ടാക്കണമെന്നും പറഞ്ഞ് അനങ്ങാതെ കുത്തിയിരിക്കുക.
ടി വിയോ?
ടി വി അത് നശിച്ചു വെച്ചിരിക്കുക.
ആണ്ടാ ടി വി നോക്ക്, ഇത് കാണിച്ചു കൊടു. ആ ടി വി നശിപ്പിച്ചു കേട്ടോ.
ഇതെല്ലാം
ദൈവം, ഇത് മൊത്തം അതെല്ലാം നശിപ്പിച്ച്.
ഇതൊക്കെ ഇൻവെർട്ടറാണ്. ഇത് ഇതൊക്കെ ചാർജ് ചെയ്യുന്ന, ബാറ്ററി ചാർജ് ചെയ്യുന്ന രൂപ.
ആ ആ ഈ ഫാനൊക്കെ നശിപ്പിച്ചു. ഇതെല്ലാം മൊത്തം പോയോ?
ഇത് ഇതെല്ലാം നശിപ്പിക്കുന്ന നമ്മൾ.
അതെങ്ങനെ നശിപ്പിക്കുന്നത്?
ഇത് എങ്ങനെയൊക്കെയാണെന്ന് എനിക്കറിയത്തില്ല. സാധനം കത്തിച്ച് കളയുക,
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ കസേരയുടെ കാര്യം പറയാം. ഈ കസേര ഇങ്ങനെ ഇരിക്കുമ്പോ എങ്ങനെ നശിക്കുന്നത്? ആരെങ്കിലും കയറി ഓടിക്കണ്ടേ?
നമ്മളെ കൊണ്ട് ദേഷ്യം കയറ്റിക്കുക.
അണ്ണൻ അണ്ണൻ തന്നെ നശിപ്പിക്കുക.
ഈ കസേര നമ്മളെ കൊണ്ട് നശിപ്പിക്കും.
ഓ, നിങ്ങളുടെ ശരീരത്തിലേക്ക് ആ സാധനങ്ങൾ കയറും, കയറുമ്പോൾ നശിപ്പിക്കും.
ആ സാധനം കയറ്റി വിടുക. പിന്നെ നമ്മുടെ ബാറ്ററി, വലിയ ബാറ്ററി ചാർജ് ചെയ്ത് ഇൻവെർട്ടറായിട്ട് ഉപയോഗിക്കുന്ന സാധനം ഇതൊക്കെ നശിപ്പിച്ച് വെച്ചിരിക്കുക. ഇതൊക്കെ എന്താ ഉണ്ടോ, അത് ഇൻവെർട്ടറിൻ്റെ ചാർജർ ബോർഡാണ്.
നോക്ക്, ഇതെല്ലാം കരണ്ടടിക്കോ?
കാര്യമില്ല, അതല്ല, ഞാൻ അതിനകത്ത് വേറെ സാ വയർ പോവും. അതുകൊണ്ട്
അണ്ണൻ ഇങ്ങോട്ട് നോക്കി. ഇത് അണ്ണന്റെ ശരീരത്തിലേക്ക് ആ സാധനം കയറിയിട്ട് അണ്ണൻ തന്നെ നശിപ്പിക്കുക.
ആ ഇത് നമ്മൾ ആഹാരം കഴിക്കാറുമ്പോൾ നമുക്കൊരു ദേഷ്യം ഉണ്ടാവുമല്ലോ.
എന്നിട്ടാണ് അവന്മാരെ പെടലിൽ കൊണ്ട് വെക്കുന്നത്. ഉം ഉം
അപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഒരു വല്ലാത്ത രൂപത്തിലാവുക. അല്ല, കറണ്ട് ശിരസിൽ വന്നടിക്കില്ല, നമ്മുടെ ഷോക്ക് അടിപ്പിക്കത്തില്ലേ, ഷോക്ക് അതുപോലെ അത് തന്നെ കറണ്ട് തന്നെ പവർ തന്നെ ഇല്ല, അവിടെ കത്തിച്ചില്ല, ആ പവർ നമ്മുടെ ദേഹത്ത് കയറ്റുക.
ആ ആ കറണ്ട് കയറ്റുന്ന പോലെ ഉം ഉം കയറ്റുക.
അപ്പോൾ നമ്മൾ
കറണ്ട് കൊണ്ട് തല്ലി കൊല്ലുക അണ്ണനെ.
നമ്മളെ
ഏതുവഴി കാല് കാല് മുറിച്ചിട്ടുണ്ടോ നോക്കട്ടെ.
നശിപ്പിച്ചോണ്ടിരിക്കുക. കണ്ടോ, കാലൊക്കെ വല്ലതായിരിക്കുക,
അപ്പൊ ശരിക്കും പറഞ്ഞ അണ്ണൻ ഞാൻ മനസ്സിലാക്കിയത് അണ്ണന് വസ്ത്രം മാറാൻ പോലും പറ്റുന്നില്ല.
ഒന്നും പറ്റത്തില്ല. സ്ത്രീകൾക്ക് വസ്ത്രം മാറാനൊക്കത്തില്ല.
അവന്മാർ നോക്കിക്കൊണ്ടിരിക്കുക,
കാര്യം ഇവൻ കണ്ടോണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഇതിനകത്ത് ഉടുവസ്ത്രമില്ലാതെ നിൽക്കുകയാണ് അവൻ കാണുന്നത്. അപ്പോൾ അല്ല, മുഴുവനെ അവൻ കണ്ടോണ്ടിരിക്കുക.
നമ്മൾ മുഴുവനെ നിൽക്കുമ്പോൾ അവൻ കണ്ടോണ്ടിരിക്കുകയോ?
ഇപ്പം നിങ്ങളെ കാണാൻ പറ്റത്തില്ല, സാറിൻ്റെ കാണാൻ പറ്റത്തില്ല.
അണ്ണന്റെ കാണാം.
ഇപ്പോൾ കറുപ്പ് വസ്ത്രമായതുകൊണ്ട്. മറ്റേ അല്ലാതുള്ള വസ്ത്രം ഉപയോഗിച്ചാൽ നമ്മളെ ഉടുവസ്ത്രമെല്ലാം കണ്ടോണ്ടിരിക്കുക.
ഞാൻ എന്തായാലും തപ്പി പിടിക്കട്ടെ, എന്റെ കാണണ ഒന്ന് അല്ല, ഇന്നലെ കണ്ടാലോ മോശമല്ലയോ?
അല്ലല്ല, ഇത് കാണത്തില്ല. കറുപ്പ് ഈ വസ്ത്രം കറുപ്പ് നീളം കറക്റ്റ് പറയും.
ഇതൊക്കെയോ? അതൊന്നും വേണ്ട.
ആ നീളം പറയും.
അപ്പൊ സുഹൃത്തെ, എന്റെ എന്റെ കാണല്ലേ, ഞാൻ എന്തായാലും ഒരു
അപ്പോൾ ഇതെല്ലാം സംഭവങ്ങൾ. പിന്നെ അയലത്തുകാരെ കൊണ്ട് ശത്രു മനോഹം ഉണ്ടാക്കി അവരെ കൊണ്ട് കേസ് കൊടുപ്പിക്കുക, പോലീസിനെ വരുത്തുക.
ഞാനിതൊന്ന് മറച്ചു പിടിക്കുക അല്ലയോ?
ആ പോലീസുകാരെ അവരത് കാര്യം തിരക്കാതെ ഇതിനകത്ത് കയറി അർമ്മതിക്കുക.
ഇത് ശരിക്കും പറഞ്ഞാല്
പോലീസുകാർ ഇതിനകത്ത് ഈ നിലവിളക്കെല്ലാം പോലീസുകാർ അർമ്മതിക്കുക.
ഇത് മറച്ചു പിടിക്കുന്നു ഇപ്പം.
ഇതിനകത്ത് എഫ് എം ബോക്സ് ഉണ്ടായിരുന്നതെല്ലാം എടുത്തുകൊണ്ട് പോയി, ഡി വി ഡി എല്ലാം എടുത്തുകൊണ്ട് പോയി
അണ്ണാ ഞാൻ ചോദിക്കട്ടെ, ഈ ഇവന്മാർ ഈ സാ അണ്ണന്റെ ഈ മുഴുവനെയുള്ള രൂപം കാണുന്നില്ല പറഞ്ഞ് അത് പേടിച്ച് കുളിക്കുകയോ പോലും ഇല്ലയോ?
കണ്ടോണ്ടിരിക്കുക. രണ്ടാഴ്ച കുളിക്കാതെ തന്നെയാണ് ഇത് കാരണം നാണക്കേട് കാരണം നിങ്ങളെ ഇന്ന രീതി കണ്ടു.
കുളിച്ചിട്ടില്ല. ഈ വീട്ടിലുള്ളത് മുഴുവൻ നശിപ്പിച്ച് നാരായണക്കല്ലാക്കിയേക്ക്. എനിക്ക് എനിക്കറിയത്തില്ല, ഇതൊന്നും ഇതൊക്കെ തല്ലി പൊട്ടിച്ച് വെച്ചേക്കുക.
അതെല്ലാം ആ ഇരിക്കുന്ന എല്ലാം നശിപ്പിച്ച സാധനങ്ങളാണ്, ഒന്നും വെച്ചിട്ടില്ല.
എന്തെങ്കിലും അടുക്കള വല്ലതും വെച്ചിട്ടുണ്ടോ? ഒന്നുമില്ല. പാവം പിടിച്ചവന്റെ അടുക്കള വരെ അവൻ പൂട്ടിച്ചേട്ടാ, വൃത്തികെട്ട തെണ്ടികള്.
അതുകൊണ്ട് ശരി അരി ആട്ടി വെച്ചാൽ ഇത് അപ്പം ചുട്ട് തിന്നാൻ സമ്മതിക്കത്തില്ല.
അരി അയ്യോ കരയല്ലേ. അപ്പം ചുടുമ്പോ ഇതിനകത്ത് എന്ത് ചെയ്യും?
അങ്ങ് മനുഷ്യൻ്റെ അടുത്ത് കാണിക്കുക. ഏതെങ്കിലും കോടതിയോ സർക്കാരോ ഇവനെങ്ങനെ വിടുവോ?
ഇവൻ എന്ന് പറഞ്ഞാൽ ആര് സൗണ്ട് കേൾക്കുന്നത് ആരാന്നറിയത്തില്ല.
ഈ രണ്ട് സൗണ്ട് കേൾക്കുന്ന രണ്ടായിരം രണ്ടോ ഇനി ഈ അയലത്തുകാർക്ക് രണ്ട് വീട്ടുകാർക്ക് അറിയാം.
രൂപം കണ്ടിട്ടുണ്ടോ? അല്ല, രൂപം കണ്ടിട്ടുണ്ടോ?
ഇല്ലില്ല, ഇവൻ ആ ഒരു ഏകദേശമൊക്കെ ഒരു കണ്ടിട്ടുണ്ട്.
മുസ്ലിം രൂപമാണ്, തല തൊപ്പിയൊക്കെ വെച്ച് പിന്നെ വെള്ളയും വെള്ളമായിട്ടാണ് നടക്കുന്നത്,
ആ ഇല്ലില്ല, താഴെ അല്ലല്ല അല്ല ഉള്ള ഒരുത്തൻ ഇച്ചിരി കനത്ത തടിയനും ഒരുത്തൻ ഒരു കറുപ്പനാണ് കറുപ്പന ഒരുത്തൻ തടിയനാണ്.
കറുപ്പനാണ്. അണ്ണാ ഞാൻ ചോദിക്കട്ടെ, ഇത് മുസ്ലിം വേഷമാണെന്ന് താടിയൊക്കെ ഉണ്ടോ അമ്മമാർക്ക്?
ഇല്ലില്ല, താടിയൊന്നുമില്ല.
പിന്നെ മുസ്ലിം ആണെന്ന് അറിയാം.
നമ്മൾ നമ്മുടെ ഇതേ വേഷം തന്നെ. അത് അവൻ്റെ അവൻ തൈക്കാവലോട്ടാണ് വിളിക്കുന്നത്.
അല്ല, ഓ ഈ മുറിയിൽ ശരിക്കും പറഞ്ഞാൽ അണ്ണൻ കഴിക്കുന്ന ആഹാരം മുഴുവൻ കഴിച്ചിട്ട് ബാക്കി വെച്ചതിന്റെ സ്മെല്ലാണ് ആ മുറി മുഴുവൻ അല്ലേ?
വിഷമാണ്, വിഷമാണ്, വിഷമാണ്
ഭയങ്കരമായിട്ട് സ്മെല്ലാണ് ആ മുറിയിൽ നിന്ന് വരുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ വീട് മുഴുവൻ അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്.
പെട്ട് കാണിക്കുക.
രമേശണ്ണന്റെ വിഷയം എന്താണെന്ന് വെച്ചാല്,
ഞാൻ ഇപ്പം പിടിച്ചിരിക്കുന്ന പറഞ്ഞാൽ ഈ പാവതം നിലവിളക്ക് വെച്ച് വിളക്ക് വെച്ച് രാവിലെ
അപ്പൊ ഈ അണ്ണ ബീഡിയുടെ കെട്ടി കിടക്കാമല്ലോ, അതുകൊണ്ട് ബീഡി അതിന്റെ ബീഡി കിടക്കുന്ന ഇത്രയും.
ഊണ് ഉറക്കമില്ലാതെ ദാ ബീഡി വലിച്ച് മാറ്റുകയാണ്.
എന്റെ ദൈവമേ, ബീഡിയുടെ കവറ് കിടക്കുന്നുണ്ടോ?
ഊണ് ഉറക്കമില്ലാതെ കണ്ട് കണക്കിന് ബീഡി വലിച്ച് വലിച്ച് മാറ്റും.
അതിന്റെ ഇത്രയും ബീഡി വലിക്കുന്നേ?
ഈ ഉറക്കമില്ല, ഉറങ്ങാൻ സമ്മതിക്കത്തില്ല.
ഉറക്കുമ്പോ വലിച്ചോണ്ടിരിക്കും
അന്നേരം തേയിലോളം അനത്തി കുടിച്ച് ബീഡിയും വലിച്ചോണ്ടിരിക്കുക.
രാത്രി ഫുള്ള്, രാത്രി ഫുള്ള് വലിവ്.
ആ വലി തേയിലോളം അനത്തി കുടിയും ബീഡി വലിയ.
എങ്ങനെ അങ്ങനെ ഉറക്കുന്നത്?
ആ അങ്ങനെ ശരീരമൊക്കെ പോയത്.
ഇനി ഞാനൊരു കാര്യം പറയട്ടെ രമേശ് അണ്ണാ, ഞാൻ പറയുന്നത് വിശ്വസിക്കാൻ പറ്റൂ?
ആ ആ
ഇത് അണ്ണൻ്റെ ഒരു മാനസിക തോന്നൽ മാത്രമാണ്.
അല്ല അല്ല,
ഇങ്ങോട്ട് നോക്കി എന്നോട് തർക്കിക്കാൻ വരരുത്. ഇത് നിങ്ങളാണ് ഇതെല്ലാം ചെയ്യുന്ന പണി കാണിച്ചേക്കുന്നത്, അല്ലാതെ ഒരു ശക്തിയില്ല, ഒന്നുമില്ല.
ഇനി ഇനി ഒരു കാര്യമുണ്ട്.
നീ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ നമ്മൾ തമ്മിൽ വഴക്ക് കൂടാൻ പോവുകയാണ്. ഇതുപോലെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്.
ആ
അപ്പം ഇതൊരു ഇതൊരു മാനസിക പ്രശ്നമാണെന്ന് എനിക്ക് പറയാൻ ഒക്കത്തുള്ളൂ. ഇത് നിങ്ങളല്ലേ ഇതൊക്കെ തല്ലി പൊട്ടിച്ചേക്കുന്നേ? നിങ്ങളുടെ കൈ കൊണ്ടല്ലേ ഇതൊക്കെ പൊട്ടിച്ചേക്കുന്നേ?
അല്ല, ഇത് എനിക്ക് ദേഷ്യം കയറി ആഹാരം കഴിക്കാൻ പറയുമ്പോൾ ഇത് പൊട്ടിപ്പിക്കുക, ഇതല്ല അതെല്ലാം കത്തിച്ച് കളയുകയാണ്.
ഇതിപ്പോ ആരാ തല്ലി പൊട്ടിച്ചേക്കുന്നേ? നിങ്ങൾ ദേഷ്യം കയറി പൊട്ടിച്ചു. ഈ ടി വി ആരാ പൊട്ടിച്ചേക്കുന്നേ? നിക്ക് എങ്ങനെ കത്തിച്ചത്?
ഇത് നമ്മൾ ഓണാക്കുന്ന സമയത്ത് തനിയെ കത്തി കത്തി മാറുക കത്തി മാറുക തനിയെ കത്തി മാറുക.
ഓണാകുന്ന സമയത്ത് കറണ്ടിന്റെ പ്രശ്നം കൊണ്ട് പൊട്ടി. ഇതെല്ലാം വലിച്ചു വാരിയിട്ടേക്കുന്നൊക്കെ നിങ്ങളല്ലേ?
അല്ലല്ല, അതൊക്കെ ഒരു കത്തിയ സാധനങ്ങൾ ഞാൻ പറക്കി പറക്കി പഠിച്ചു നാശ.
ഏ അപ്പൊ ഈ വീട്ടിൽ ഓരോ നാശം ഉണ്ടാക്കിയത് രമേശണ്ണൻ തന്നെയാണ്.
ഇത് അല്ല
നിങ്ങളുടെ ദേഹത്ത് കയറി നിങ്ങളുടെ ചിന്ത തോന്നലാണ്.
അല്ല, തോന്നലല്ല.
പിന്നെന്തോ അങ്ങനെ സം
തോന്നലുണ്ടെങ്കിൽ അബോധാവസ്ഥ പറയുന്നതാണെങ്കിൽ ഞാൻ പഴയ കാര്യങ്ങൾ പറയില്ല.
അണ്ണാ ഇതൊരു തോന്നലാണ്.
ഇല്ല, ഇനി തോന്നലല്ലാതാക്കി തീർക്കണമെങ്കിൽ ഒറ്റ ഒരു വഴിയേ ഉള്ളൂ.
നമ്മുടെ മനസ്സിനെ ആരോ നിയന്ത്രിക്കുന്നു. അപ്പൊ ഇത് എന്താണ്?
ഇത് എൻ്റെ പേരിൽ ഏതെങ്കിലും കോടതിയിലോ എവിടെങ്കിലും കേസ് ഉണ്ട്, എൻ്റെ പേരിലുണ്ട്, അത് തിരക്കുക. തിരക്കിയതിന് ശേഷം ഇതിൻ്റെ ഒറിജിനൽ ആളെ പിടിക്കാം. ഇവിടെ ഈ രണ്ട് രണ്ട് വ്യക്തികൾക്കറിയാം, ഈ രണ്ട് കുടുംബം ആ പറ
ഇവിടെ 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 ശരിക്കും പറഞ്ഞാൽ രമേശ രമേശണ്ണ ഇനി മിണ്ടരുത്, ഞാൻ ചോദിക്കും മാത്രം ഉത്തരം പറയും. അപ്പൊ ഇവിടെ ഒരുപാട് ദിവസമായിട്ട് രമേശണ്ണ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് വീടിന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, എൻ്റെ സമാധാനമൊക്കെയാണ്, വീട്ടിലെ സാധനങ്ങളെല്ലാം തല്ലി പൊട്ടിച്ചു എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇവിടെ വന്ന് കണ്ടപ്പോൾ കാഴ്ച എന്ന് പറഞ്ഞതേ കണ്ടില്ലേ, ഇതെല്ലാം നശിച്ച് നാരായണക്കല്ലാക്കിയേക്കുവാണ്, ഒരു ജയിലിൽ കിടക്കുന്ന പോലെയാണ് രമേശണ്ണൻ്റെ ജീവിതം.
ജയിലിലാണ്.
ഇനി ഞാൻ പറയാം, ഇത് ശരിക്കും ഒരുപാട് ഇത്തരത്തിലുള്ള മാനസിക പ്രശ്നം അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്നെ മറ്റുള്ളവരാണ് നിയന്ത്രിക്കുന്നത്, എൻ്റെ ബ്രെയിൻ ട്രേസ് ചെയ്തേക്കുവാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ചിന്താഗതി പുലർത്തുന്ന ആൾക്കാർക്കുള്ള ഉദാഹരണം തന്നെയാണ് രമേശണ്ണ. യഥാർത്ഥ രമേശണ്ണ, നിങ്ങളുടെ തോന്നൽ മാത്രമാണ്, നിങ്ങളെ ആരും നിയന്ത്രിക്കുന്നില്ല, നിങ്ങളാരും കൺട്രോൾ ചെയ്യുന്നില്ല.
അല്ല
ഇതൊക്കെ രമേശൻ്റെ ഓരോ ചിന്താഗതിയിൽ ഒറ്റപ്പെട്ട അവസ്ഥയിൽ നിങ്ങൾക്ക് തോന്നുന്ന ഒരു ചിന്ത മാത്രമാണ്. അത് മനസ്സിലാക്കുക ആണ്.
അല്ല അല്ല.
അതെന്താ നിങ്ങൾക്ക് അങ്ങനെ നിങ്ങൾക്ക് തെളിവെന്തോ ഉള്ളത്?
ഇനി സത്യം അറിയണമെങ്കിൽ സത്യം അറിയണമെങ്കിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ.
എന്താണ്?
അത് ഈ ഇപ്പം പ്രവർത്തിക്കുന്ന ജിന്നായാലും പ്രേതമായാലും ഇതിനെ വിട്ടവനെ രണ്ടുപേര് കാണും.
അങ്ങനെ പ്രേതവും ജിന്നൊന്നും ഇല്ല.
വിട്ട ഇല്ല, വിട്ടവനെ വിടുവിച്ചവനുണ്ട്. ഇന്ന് ഈ നുണപരിശോധന മെഷീനകത്ത് എന്തെല്ലാം പ്രവൃത്തി ചെയ്യാന്നുള്ള ഒരു ഇലക്ട്രോണിക് സാധനങ്ങൾ ചെറിയതായിട്ടൊക്കെ കൈകാര്യം ചെയ്യുന്നതാണ് എനിക്കറിയാം.
ഇപ്പൊ രമേശാണ് ഒരു ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് ഒരു കൗൺസിലിങ്ങിന് പോകാൻ പറ്റുമോ? ഒരു ധൈര്യമുണ്ടോ നിങ്ങൾക്കൊരു കൗൺസിലിംഗാണ് വേണ്ടത്.
കൗൺസിലിംഗ് അല്ല ഇതിനാവശ്യം. ആദ്യമായിട്ട് ചെയ്യേണ്ട ഒരൊറ്റ ആദ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമുള്ളൂ, എൻ്റെ പേരിൽ എവിടാണ് പരാതി ഉള്ളത് അത് കണ്ടെത്തുക.
ഇതങ്ങനെ ഇല്ല. ഇതിന് ആണ് ഇതിങ്ങനെ പരസ്പര ബന്ധമില്ലാത്ത കാര്യമാണ് പറയുന്നത്.
ഇല്ല, ഇത് പരസ്പരം എന്താ ഞാൻ പലതും മറിച്ച് മറിച്ച് പറഞ്ഞു.
ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ ഞാൻ എന്ത് പറഞ്ഞാലും രമേശൻ അംഗീകരിക്കുന്നത്. രമേശന്റെ വിചാരം ഇപ്പോഴും ജിന്നും പ്രേതമാണെന്ന് പറഞ്ഞിരിക്കുക.
ഇത് ഞാൻ ഞാൻ തിരിച്ചും മറിച്ചും പറഞ്ഞില്ല, ഒറ്റ വാക്കേ പറഞ്ഞുള്ളൂ.
ഈ ചിന്താഗതി എല്ലാം മാറ്റുക. രമേശണ്ണനെ ആരും നിയന്ത്രിക്കുന്നത് അങ്ങനെയുള്ള സംഭവത്തിന് നിയന്ത്രിക്കാൻ പറ്റത്തില്ല. രമേശണ്ണനെ എവിടെയോ ഇരുന്നുകൊണ്ട് ആത്മാക്കൾക്ക് നിയന്ത്രിക്കാൻ പറ്റുമോ? ഇത് നിങ്ങൾ ഈ പറഞ്ഞ നിങ്ങൾ എന്താ ചെയ്യുന്നറിയോ?
ഞാൻ അന്ധവിശ്വാസമല്ല,
നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ നിങ്ങൾ ചെയ്യുന്ന ദ്രോഹം നിങ്ങളുടെ ശരീരത്തോടാണ്. നിങ്ങൾ രാത്രി മുഴുവൻ ഇരുന്ന് വലിക്കുന്നു, ആഹാരം കഴിക്കാതിരിക്കുന്നു, ആ ചിന്തയിൽ വീട് തന്നെ വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്.
അല്ല അല്ല, അന്ധവിശ്വാസം എനിക്കില്ല. എല്ലാവരും വിശ്വസിക്കണം. ആത്മാവൊന്നും പോയിട്ട് വന്ന് ഇങ്ങോട്ട് വന്നിട്ട് പറയുന്നില്ല ഞാൻ ആത്മാവാണ്.
നിങ്ങളുടെ കൈ കൊണ്ടല്ല ഈ സാധനം ഇടിച്ചു പൊട്ടിച്ചത്, ആണോ? ആണോ ഇല്ലയോ?
അത് ഇത് എന്നിൽ ദേഷ്യം കയറ്റി ഉണ്ടാക്കുന്ന പറഞ്ഞാൽ
നിങ്ങൾ നിങ്ങളുടെ കൈ നിങ്ങളുടെ ദേഷ്യം കയറി നിങ്ങളുടെ സാധനം ഇടിച്ചു പൊട്ടിച്ചു, അതിന് ആത്മാക്കൾ എന്ത് ചെയ്യും?
അത് മാഷ് പറയുന്നത് സത്യം. പക്ഷേ ഇത് എനിക്ക് ഈ ആള് ഏത് രൂപത്തിൽ ഇറക്കണമെന്ന് പറഞ്ഞാൽ ഈ ആളെന്നെ എൻ്റെ പേര് പരാതി കൊടുത്തിട്ടുണ്ട്. കമ്പനി കേമൽ മാനേജർ എന്നും പറഞ്ഞ ഒരു മാനേജറുണ്ട് അവിടാണ് അത്.
അപ്പൊ ഞാൻ എന്തായാലും പറഞ്ഞാലും ഈ ഈ തലയിൽ കയറത്തില്ല.
ഇത് തെളിക്കാൻ വേണ്ടി ഈ അത് തെളിക്കാൻ വേണ്ടി ഞാൻ പറയുന്നത്.
ഇനി അപ്പൊ ഇനി ഒരു കാര്യം ചെയ്യ്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞ് ജീവിക്ക്.
ആ
എന്ത് വെല്ലുവിളി ഏറ്റെടുത്തു ജീവിക്കാനുള്ള ധൈര്യം കാണിക്കാൻ പറ്റുമോ? ഞാൻ എനിക്ക് വേണ്ടി നമ്മുടെ പ്രോഗ്രാം കണ്ടിട്ടല്ലേ, ഇല്ല നമ്മുടെ പ്രോഗ്രാം കണ്ടിട്ടല്ലേ നമ്മളെ വിളിച്ചത്, ഇങ്ങനെ പ്രശ്നമുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ വിളിച്ചേ.
അപ്പം ഈ അപ്പോൾ ആണ് ആ
അപ്പൊ ഇങ്ങനെയുള്ള സംഭവം ഇല്ല എന്ന് വിചാരിച്ച് ജീവിക്കാൻ പറ്റുമോ? നിങ്ങളെ ഒരു ശക്തി നിയന്ത്രിക്കാൻ പറ്റത്തില്ല. എന്താ എന്നെ നിയന്ത്രിക്കാൻ നോക്കാത്ത എന്താ?
അപ്പോൾ എനിക്കിത് പിന്നെ ഈ കേൾക്കുന്ന ഈ സൗണ്ടും അത് ഇപ്പോൾ നമ്മുടെ നേരത്തെ ഒരു മാഡത്തിൻ്റെ നമ്മുടെ ചാനലിൽ കൂടെ വിട്ട് അത് ഞാൻ കണ്ട്.
എന്താ കേൾക്കുന്നത്? അത് നിങ്ങളുടെ മനസ്സിന് തോന്നലാണ്. വിട്ട് ഉം
അപ്പോൾ എന്നെ പോലുള്ള സാഹചര്യമാണ് അവർക്കും.
ഉം
പിന്നെ ഇലക്ട്രോണിക് സാധനങ്ങൾ ഒരു വീട്ടിൽ കത്തിച്ചത്, ഇതൊക്കെ ഞാൻ ആ വീട്ടിൽ വരെ തിരക്കിയതാണ്.
ഉം നമ്മുടെ മനസ്സിലൊരു തോന്നലുണ്ട്.
അപ്പോൾ അത് തിരക്കാനുള്ള കാരണം അപ്പോൾ അവർക്ക് തോന്നലായിരുന്നു ഇലക്ട്രോണിക് സാധനങ്ങൾ കത്തിച്ച് അവർക്ക് തോന്നലായിരുന്നു.
ഇതിൽ ഞാൻ ചോദിക്കട്ടെ, ആ തോന്നലായിരുന്നു, അതിന്റെ പിന്നിൽ ഒരു പയ്യൻ പ്രവർത്തിച്ചു. നിങ്ങൾക്കറിയോ? ഒരു ഒരു ഇലക്ട്രോണിക്സ്, ഇത് ഇലക്ട്രോണിക് സാധനങ്ങൾ കത്തിക്കുന്ന ഒരു ഒരു മാനസിക ശക്തി.
പയ്യനല്ല, പയ്യ എന്നാൽ പയ്യനല്ല പ്രവർത്തിച്ചത്. ആ പയ്യനെ കൊണ്ട് നടക്കത്തില്ല. ഞാൻ പറയാം, ഒരു മൊബൈൽ ചാർജറിൻ്റെ ഒരു മൊബൈൽ ചാർജറിൻ്റെ ഒരു ബോർഡ് വെച്ചും കൊണ്ട് അതിനകത്ത് നമുക്ക് കാണാൻ വയ്യാത്ത ക്യാമറ വെച്ച് ഫിറ്റ് ചെയ്തും കൊണ്ട് ഒരു കൊച്ചിറക്കണം കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല. നമുക്കൊരു ബോർഡ്, ഇതിൻ്റെ ഒരു ചാർജറിൻ്റെ ഒരു ബോർഡ്, അതിനകത്ത് ഒരു സാധനം കത്തിപ്പോയാൽ എടുത്ത് കളയാൻ പറ്റത്തില്ല.
അപ്പൊ എന്തായാലും
ആ ചാർജർ ബോർഡ് ശരിയാക്കാൻ പറ്റത്തില്ല.
അപ്പൊ എന്തായാലും ഞാൻ എത്ര പറഞ്ഞാലും രമേശണ്ണൻ കേൾക്കത്തില്ല.
അതിനകത്ത് ട്രാൻസിസ്റ്ററും റെസിസ്റ്ററും ഒക്കെ ചെറുത് കണ്ണിലൊക്കെ അടയ്ക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല.
രമേശണ്ണൻ അതിന് അതിങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ഇത് ഞാൻ എത്ര പറഞ്ഞാലും രമേശന്റെ തലയിൽ കയറത്തില്ല. നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരുപാട് ഇങ്ങനെയുള്ള കഷ്ടപ്പാട് അനുഭവിക്കുന്ന കേക്ക് ഉണ്ടാവരുത്.
ഇനി ഇത് ആർക്കും ഉണ്ടാവരുത്,
ഇതുപോലെ പ്രശ്നം അനുഭവിക്കുന്ന ഒരുപാടുണ്ട്. ശരിക്കും പറഞ്ഞ പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ രമേശന്റെ ഒരു ചികിത്സയാണ് വേണ്ടത്. ഒരു മനോരോഗ വിദഗ്ധൻ്റെ അടുത്ത് കൊണ്ടുപോയി വേണ്ട.
ഒരു ചികിത്സയും വേണ്ട.
ഇപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞ അംഗീകരിക്കത്തില്ല.
ആദ്യമായിട്ട് വേണ്ടുന്നത് ഇത് എൻ്റെ പേരിൽ കോടതി സംബന്ധമായിട്ടുള്ള പേപ്പർ, ആ അത് തന്നെ
അത് പറഞ്ഞല്ലോ, കഴിഞ്ഞല്ലോ. അപ്പൊ എന്തായാലും ഒരു ഡോക്ടറെ കാണിക്കാനുള്ള കാണാനുള്ള ധൈര്യം ഉണ്ടോ?
ഡോക്ടറെ കാണിക്കേണ്ട ഒരു പ്രശ്നങ്ങളും എനിക്കുണ്ടായിട്ടില്ല.
ഒന്നുമില്ല.
ഇല്ല.
നിങ്ങളെ ശരീരത്തെ ഉപദ്രവിക്കുന്നുണ്ടോ?
ശരീരം എന്ന് പറഞ്ഞാൽ ഈ പണികൾ കാലിൻ്റെ വെള്ളയ്ക്ക് കറണ്ട് പാസ് ചെയ്യുന്ന പോലെ
അപ്പൊ ഇങ്ങനെ ഇത് ചിന്തിച്ച് ആഹാരം കഴിക്കാൻ നിങ്ങൾ ചത്തുപോകത്തില്ല പെട്ടെന്ന്?
അത് കഴിക്കാൻ സമ്മതിക്കണ്ടേ. ഈ കറണ്ട് അടിക്കുന്ന പോലെ ശിരസിൽ തലച്ചോറിനകത്ത് നിന്ന് അടിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും?
അപ്പൊ നിങ്ങൾ നിങ്ങൾ നല്ല ആരോഗ്യമുള്ള മനുഷ്യനായിരുന്നു. ഇപ്പൊ വലിച്ച് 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 ഈ വലിവായി.
മാറുക വലിയ അത് ഈ ഉറക്കാൻ സമ്മതിക്കത്തില്ല. നമ്മളെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, രാപ്പകൽ ശല്യം.
ഇതൊക്കെ തോന്നലാവും എൻ്റെ രമേശണ്ണ.
തോന്നലല്ല, ഒരു കോടതി ഒരു സർക്കാർ അവനെ വിട്ടിട്ടുണ്ടെങ്കിൽ അതാദ്യം എനിക്കതാ അറിയണ്ടേ. ഞാൻ എപ്പോഴും തന്നെ പിന്നെ ഒറ്റ കാര്യം പറയത്തുള്ളൂ, ഇത് നമ്മൾ മാനസികമായിട്ട് തകർന്നു വിട്ടിട്ടാണെങ്കിൽ ആ ഒരു പോയിന്റ് നിൽക്കത്തില്ല, ഒരിക്കലും ആ പോയിന്റ് നിൽക്കത്തില്ല.
ഇനി ഞാനിത് മൈക്ക് ഊരെടുക്കുക, ഇനി കേൾക്കത്തില്ല. രമേശനെ രമേശന്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരുപാട് മാനസിക പ്രശ്നമെന്ന് ഞാനിതിനെ പറയത്തുള്ളൂ. തോന്നൽ, മനസ്സിൻ്റെ തോന്നലായിരിക്കാം, അല്ലെങ്കിൽ എന്നെ ആരൊക്കെ നിയന്ത്രിക്കുന്നു എന്നുള്ള ചില സങ്കല്പത്തിലാണ് ഇത്തരത്തിലുള്ള ആൾക്കാർ ജീവിക്കുന്നത് കണ്ടോ. അതുകൊണ്ട് അതിൻ്റെ ആഫ്റ്റർ ആഫ്റ്റർ എഫക്റ്റ് നിങ്ങൾ നോക്ക്. ശരീരം ക്ഷീണിച്ചു, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, ജോലിയോട് താല്പര്യമില്ല, അയൽക്കാരോട് മിണ്ടുന്നില്ല, അങ്ങനെ ഈ മുറിയിൽ ഒറ്റപ്പെട്ടാണ് ഈ മനുഷ്യൻ കഴിയുന്നത്. ഇത്തരത്തിൽ ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. തീർച്ചയായിട്ടും എനിക്ക് അഭിപ്രായം ഒന്നേ ഉള്ളൂ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു തോന്നൽ മാത്രമാണ്. നിങ്ങൾ ശക്തികൾ നിയന്ത്രിക്കുന്നില്ല, ജിന്നുമില്ല, ഭൂതമില്ല, പ്രേതമില്ല. ഇത്തരത്തിലുള്ള ആൾക്കാർ ഒരു ചികിത്സയ്ക്ക് വിധേയനാകണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇത്തരത്തിലുള്ള ദുഷ്ട ചിന്താഗതിയുമായിട്ട് ആൾക്കാർ മുന്നോട്ട് പോവുകയാണ്.
ഇങ്ങനെ.
തീർച്ചയായിട്ടും ഈ പ്രശ്നം അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇത്തരത്തിലുള്ള ഉദാഹരണം മാത്രമാണ് നമ്മുടെ രമേശ് ചേട്ടൻ. ഈ എപ്പിസോഡ് എല്ലാ പ്രേക്ഷകർക്കുമായിട്ട് സമർപ്പിക്കുന്നു. വിധി എഴുതേണ്ടതും തീരുമാനിക്കേണ്ടതും ഉത്തരം കണ്ടെത്തേണ്ടതും നിങ്ങൾ ഓരോരുത്തരുമാണ്. തീർച്ചയായിട്ടും മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും ഞാനെത്തും. അതുവരെ എല്ലാ പ്രേക്ഷകർക്കും.